ഹലോ എല്ലാവർക്കും നമ്മുടെ ഇല ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സീഡ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറേ കസ്റ്റമേഴ്സിന് സീഡ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളി വ്യാഴാഴ്ച വൈകിട്ട് വരെയുള്ള കൊറിയേഴ്സ് നമ്മൾ അയച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുടങ്ങിയുള്ളത് നമ്മൾ അയക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സിന് നമുക്ക് വെള്ളിയാഴ്ചത്തേക്ക് അയക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളവരുടെ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ് ഞാനിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സീഡ്സും വാങ്ങിച്ച കസ്റ്റമേഴ്സിന് ഇതെങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്ന്, ചിലപ്പോൾ മുളച്ച് കിട്ടാതിരിക്കുമോ, മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് അത് മുളപ്പിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം കൈ വിത്ത് നമ്മൾ വിങ്കയുടെ വിത്ത്, പിന്നെ പെറ്റൂണിയ വിത്ത്, പിന്നെ നമ്മൾ അയച്ചു കൊടുത്തത് ബാൽസ്യത്തിൻ്റെ വിത്താണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സാധാരണ മണ്ണെടുക്കുക. ഇങ്ങനെ ചെളി പോലത്തെ മണ്ണ്, അങ്ങനത്തെ മണ്ണെടുക്കരുത്. നല്ല ലൂസായിട്ടുള്ള മണ്ണെടുക്കുക. അതുപോലെ തന്നെ ചകിരിച്ചോറ് എടുക്കുക. നാൽപ്പത് ശതമാനം മണ്ണും അതുപോലെ തന്നെ അറുപത് ശതമാനം ചകിരിച്ചോറാണ് നമുക്ക് ഈ ഒരു വിത്തൊക്കെ മുളപ്പിച്ചെടുക്കാൻ വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ചകിരിച്ചോറ് ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്ത് ഒരു ചെറിയ പോട്ടിൽ, ഒരു ഹാങ്ങിങ് പോട്ടായാലും മതി, ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ആ ഒരു ആ ചകിരിച്ചോറും മണ്ണും നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുക മണ്ണിൽ. ഈ ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തതിൽ നമ്മൾ ആ പോട്ടിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ സീഡ്സ് ഓരോ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പോട്ടിലൊരു നാലോ അഞ്ചോ ഒക്കെ നട്ടാൽ മതി, അതിൽ കൂടുതൽ നടണ്ട. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചകിരിച്ചോറും മണ്ണും കൂടി കുറച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം ചട്ടിയിലിടുന്നതിന് മുമ്പ് കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂകി കൊടുക്കുക. ജസ്റ്റ് കുറേ ഇട്ട് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് തൂകി കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് നനച്ചു കൊടുക്കുക. പിന്നെ ഈ നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തി ഒഴിക്കരുത് വെള്ളം ഒരിക്കലും. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക. കാരണം ഇത് ചില സമയത്ത് മുള വരുന്ന സമയത്തായിരിക്കും, വിത്ത് മുളച്ച് വരുന്ന സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ വെള്ളം നന്നായിട്ട് കുത്തി ഒഴിക്കുമ്പോഴത്തേക്കും ഇത് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോഴത്തേക്കും ചിലപ്പോൾ മുളയ്ക്കാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വിത്ത് അനങ്ങാത്ത രീതിയിൽ, നമ്മൾ വെച്ച സ്ഥലത്ത് നിന്ന് വിത്ത് അനങ്ങാത്ത രീതിയിൽ വേണം കൈ കൊണ്ട് വെള്ളം തളിച്ചു കൊടുക്കാനായിട്ട്. ഡെയിലി വൈകിട്ട് നമുക്ക് വിത്ത് നനച്ചു കൊടുക്കാം. ഒരാഴ്ചക്കുള്ളിൽ എങ്ങനെ വന്നാലും മുള വരാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു വിത്ത് പാകേണ്ടത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. ഈ പെറ്റൂണിയ പ്ലാന്റ്സൊക്കെ നമ്മൾ വിത്ത് പാകി തന്നെ മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്ലവേഴ്സ് വരും. ഈ പ്ലാന്റ്സൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെ എല്ലാവരും ഒന്ന് പാകി നോക്കുക. ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും മുളയ്ക്കുന്നതായിരിക്കും. ഇനി ഈ ഇതുപോലെ വെള്ളത്തിൻ്റെ കാര്യത്തിലൊക്കെയാണ് പ്രശ്നം. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കൊക്കെയാണ് ഈ പ്ലാന്റ്സ് ഈ വിത്തിന് അനക്കം തട്ടുമ്പോഴത്തേക്കാണത് മുളക്കാതിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഒന്ന് കൈ കൊണ്ട് തളിച്ചു കൊടുത്ത് വിത്ത് നനക്കാൻ ശ്രമിക്കുക.
പിന്നെ നമ്മൾ വിത്ത് പാകിയതിന് ശേഷം തണലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. ആദ്യം ഈ ഒരു പോട്ട് നമ്മുടെ ഈ ചട്ടി ഒരു തണലത്ത് വെച്ചതിന് ശേഷം പ്ലാന്റ് കുറച്ചും കൂടി ഈ ഒരു സൈസ് ഇതിനും ആ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു സൈസ് പാകമാകുമ്പോഴത്തേക്കും കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെച്ച് നോക്കുക. ഈ പ്ലാന്റ്സിനൊക്കെ നന്നായിട്ട് വെയിൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഫ്ലവറിങ് പ്ലാന്റിന് മിക്ക ഫ്ലവറിങ് പ്ലാന്റ്സിനും നന്നായിട്ട് വെയിൽ വേണം. അപ്പോൾ ആദ്യം നമ്മൾ തണലത്ത് വെച്ച് മുളപ്പിച്ചതിന് ശേഷം മാത്രം പിന്നീട് പതുക്കെ പതുക്കെ വെയിലത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും വിത്തുകൾ പാകി മുളപ്പിക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഫ്ലവേഴ്സൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയ പുതിയ അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.